മലയാളികൾ ഒന്നടങ്കം കാണാൻ കാത്തിരിക്കുന്ന ദിലീപ് ചിത്രമാണ് ഭ ഭ ബ. ഭയം, ഭക്തി, ബഹുമാനം എന്നാണ് ചിത്രത്തിന്റെ പൂർണ്ണ പേര്. ജനപ്രിയ നായകന്റെ വമ്പൻ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന അപ്ഡേറ്റാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. ദിലീപിന് പുറമെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, അശോകൻ, സുരേഷ് കുമാർ, നോബി, സെന്തിൽ കൃഷ്ണ, റെഡിൻ കിങ്സ്ലി, ഷിൻസ്, ശരണ്യ പൊൻവണ്ണൻ, ധനശ്രീ, ലങ്കാലക്ഷ്മി, സാൻഡി മാസ്റ്റർ തുടങ്ങിയ വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ മോഹൻലാൽ എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താരം ഡേറ്റ് ഇഷ്യൂസ് മൂലം ചിത്രത്തിൽ നിന്നും പിന്മാറിയതായാണ് അറിയുന്നത്. പകരം ഈ റോളിലേക്ക് സുരേഷ് ഗോപിയെ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇതോടെ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ദിലീപിനെയും ലാലേട്ടനെയും ബിഗ് സ്ക്രീനിൽ ഒന്നിച്ച് കാണാൻ കാത്തിരുന്ന ആരാധകരെയും നിരാശയിലാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ അപ്ഡേറ്റ് വരും ദിവസങ്ങളിൽ ഉണ്ടാവും. അണിയറ പ്രവർത്തകരുടെ ഈ തീരുമാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.